തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുന്ന നമ്മളോടൊരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ
കൊടുത്താണ് ചങ്ങനാശ്ശേരി.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിഷയം നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ രേണു സുധിയാണ്. രേണുസുധി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരഞ്ഞുകൊണ്ട് വരുന്ന ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ രേണുസുധി ഒരു യൂട്യൂബർക്കെതിരെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തായിരുന്നു. അതുൽ ബ്ലോഗ് എന്ന യൂട്യൂബർ ചാനലിലെ അതുലിനെതിരെയാണ് രേണുസുധി ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതുലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ആദ്യം കണ്ട വീഡിയോൻ്റെ അകത്ത് രേണുസുധിയും ചേച്ചിയും പോലീസ് സ്റ്റേഷനിൽ കരഞ്ഞുകൊണ്ട് വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതിൻ്റെ അകത്ത് രേണുസുധി പറയുന്നുണ്ട്, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ള ഒരു പ്രതികരണമൊന്നും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയില്ല, അവർ ദേഷ്യപ്പെട്ടൊക്കെയാണ് സംസാരിച്ചതെന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇന്ന് ഇവൻ ഇവിടെ വരേണ്ടതാ.
ആ പരാതിക്കാരൻ വന്നിട്ടില്ലേ പുള്ളി?
അവൻ പേപ്പർ എഴുതി വെച്ചു, അവൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അവൻ വന്നിട്ടില്ല.
അവൻ വന്നിട്ടില്ല. അവൻ വക്കീലിനെ വിളിച്ച് പറഞ്ഞത് അവന് വയ്യെന്ന്.
അവൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന്.
എന്നാണേലും ഇത് വെറുതെ വിടും, ഇത് എവിടം വരെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു.
ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാര്.
ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിനെന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിപ്പിച്ചു വിടുക ഞങ്ങളെ ദേഷ്യപ്പെട്ട്.
ഇനി ഇവിടെ കൊണ്ട് പേടിപ്പിക്കുക.
ഞങ്ങൾ കാര്യം പറഞ്ഞു.
വന്ന് അവൻ ഇവിടെ വന്ന കാര്യങ്ങൾ
പോലീസുകാരെന്താ പറഞ്ഞേ?
പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുക.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കണം.
വാ വാ വാ, അങ്ങോട്ടേക്ക് വാ.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷൻ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്. അവൻ മറുപടി കൊടുത്തിട്ടുണ്ടെന്ന്, റിപ്ലൈ കൊടുത്തു.
കാരണം ഇവിടെ രണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു.
പറഞ്ഞുകൊണ്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാതെ ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണുസുധി കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ 10 കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ 10 കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്ന് നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ
സത്യം പറയാച്ചാൽ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്, രേണുസുധിയുടെ ആ ഒരു നടത്തും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരുടെ വായിന്ന് നല്ലോണം വായിന്നിരിക്കുന്ന കേട്ടിട്ട് ഇറങ്ങി വരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നിയത്. മുമ്പ് അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബിഷപ്പിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബിഷപ്പിൻ്റെ കാര്യങ്ങളും അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണ്, അദ്ദേഹത്തിൻ്റെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ടായിരുന്നു. അതിൽ എല്ലാം തുറന്നടിച്ച് പറയും പോലെയുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സത്യം അത് ഇങ്ങനെ നീട്ടിപ്പറയാതെ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നത് പോലെയായിട്ടാണ് തോന്നിയത്. അപ്പോൾ അതിൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്ത പോലെയായിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ അതുൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചിട്ട് ഇന്ന് പറയുന്നില്ല, വിശദമായിട്ട് നാളെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അതുലിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലെ പോലീസ് സ്റ്റേഷനിൽ പോയി, അപ്പോൾ അവിടെ രേണു ഉണ്ടായിരുന്നില്ല, രേണുവിൻ്റെ അച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ സാറിനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ സാറിനെല്ലാം മനസ്സിലായി, ഞാൻ ഇങ്ങനെ രേണുവിനെ കുറിച്ചിട്ടൊന്നും മോശമായിട്ടൊന്നും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാ രേഖകളും കാണിച്ചു കൊടുത്തു. അപ്പോൾ രേണുവിൻ്റെ അച്ഛനായിരുന്നു സംസാരിച്ചിരുന്നത്. തനിക്കെന്താണെന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതിൽ പറയുന്നുണ്ട്, ഞാൻ രേണുവിനെ കുറിച്ചിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്, ആ ബിഷപ്പിൻ്റെ കാര്യങ്ങളോ മറ്റോ എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാർക്ക് എല്ലാ തെളിവും കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണുവിൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യം അതിൽ പറയുന്നുണ്ട്. ഫേസിനെ കുറിച്ചിട്ടൊന്നും ബോഡി ഷെയിം ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊന്നും ആരും അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഒക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചു, രേണുവിനെ കുറിച്ച് ഇല്ലാത്തതൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേസ് കൊടുത്തത്. രേണു സുധിയോട് തന്നെ പറയുകയാണെങ്കിൽ പേഴ്സണലായിട്ട് ആർക്കും വ്യക്തിവൈരാഗ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല, ആർക്കും ഇല്ല. കാരണം രേണുവിൻ്റെ മുൻപത്തെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പാവമായിട്ടിരിക്കുന്ന ഒരു കുട്ടിയായിട്ട് പാവത്ത ഇതായിട്ടാണ് തോന്നിയത് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അല്ലാതെ രേണുവിനോട് പേഴ്സണലായിട്ട് ആർക്കും വ്യക്തിവൈരാഗ്യങ്ങളൊന്നും ഇല്ല. രേണു പറയുമ്പോൾ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും കാര്യമില്ലേ. അപ്പോൾ രേണുവിൻ്റെ ആ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഇൻ്റർവ്യൂസ് ആയാലും അതിൻ്റെ അകത്ത് രേണു പറയുന്ന കാര്യങ്ങളും ഒരു ഇൻ്റർവ്യൂവിന് പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ അടുത്തതിൽ പറയാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളിടത്തോളം കാലം എല്ലാവർക്കും പറയാലോ അഭിപ്രായം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ രേണു അതിൻ്റെ അകത്ത് പറയുന്നത് കേട്ടാൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു നീതി ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങളോട് ഷൗട്ട് ചെയ്യുകയാണ് ചെയ്തത്, എന്താണെന്നറിയില്ല, അങ്ങനെയാണെന്നൊക്കെയല്ലേ രേണു പറഞ്ഞത്. പക്ഷേങ്കിൽ ഒരിക്കലും പോലീസുകാർ അങ്ങനെ ചെയ്യില്ല. അവർ കേസ് കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് തെളിവുകളാണ് നോക്കുന്നത്. അപ്പോൾ തെളിവുകൾ അതിൽ എല്ലാ തെളിവുകളും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കാര്യം മനസ്സിലായപ്പോഴാണ് അവർ നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ള തെളിയിച്ചല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഇവിടെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ആരും ഒന്നും കുറ്റം പറയുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. രേണു സുധി പറയുന്ന കള്ളങ്ങളെയാണ് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നത്. രേണു സുധി ഒരിക്കൽ പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്. ഒരു ഇൻ്റർവ്യൂവിന് കൊടുത്ത ഒരു കാര്യമല്ല പിന്നെ ചോദിക്കുമ്പോൾ പറയുന്നത്. മാറ്റി മാറ്റി പറയുന്നു. എല്ലാവരും എല്ലാം കാണുന്നതല്ലേ. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നമ്മൾ സത്യം പറയുന്നതാണെങ്കിൽ നമ്മൾ എല്ലായിടത്തും ചോദിക്കുമ്പോഴും ഒരേ കാര്യമാണ് നമ്മൾ പറയുക. പക്ഷെ കള്ള പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പരസ്പരം മാറും. അതുകൊണ്ടാണ് രേണു ഒരിക്കൽ പറഞ്ഞ കാര്യമല്ല പിന്നെ പറയുന്നത്. അത് എല്ലാവരും ഇൻ്റർവ്യൂ ഒക്കെ കാണുന്നുണ്ട്, എല്ലാവരും എല്ലാം കാണുന്നത് കൊണ്ടാണ്. ഇപ്പം എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയാനാണല്ലോ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ രേണുവിനോട് ആർക്കും വ്യക്തിവൈരാഗ്യങ്ങളോ വിദ്വേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. രേണുവിനോട് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ അകത്ത് നിന്ന് ഒഴിഞ്ഞു മാറുക, എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറുക, അല്ലെങ്കിൽ കറക്റ്റ് ബോൾഡായിട്ട് തന്നെ നല്ല ആൻസർ പറയുക. പക്ഷേ അത് രണ്ടും വിധത്തിലല്ലാതെ ഒരുതരം ഹൈഡ് ചെയ്തിട്ട് പറയുന്ന പോലെ ആയതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളായിട്ട് തുറന്നു പറയുന്നത്. എവിടെയും കേട്ടിട്ടില്ല ഒരു പോലീസുകാരും പരാതിക്കാരിയെ പിടിച്ചിട്ട് അവരോട് ഷൗട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അന്വേഷിക്കും. അതിനാണല്ലോ അതിനെയൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിപ്പിച്ചത്. അപ്പോൾ രേണു ആയിരുന്നു അന്ന് ആ ടൈം പോകേണ്ടത്. എങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ സംസാരിച്ച് തീർക്കാമായിരുന്നു. പക്ഷേ രേണു അന്നേരം പോയില്ല, രേണുവിൻ്റെ അച്ഛനായിരുന്നു പോയത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കും, അവർക്ക് കാര്യം മനസ്സിലായതുകൊണ്ടാണല്ലോ അവരവിടെ വെച്ചിട്ട് ആ ഞങ്ങൾക്ക് പറ്റില്ല നീ പോയത്. അല്ലാതെ രേണുവിനോട് വിരോധമോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ ചെയ്തത്. ഇതിൻ്റെ അകത്ത് മുന്നേ ഒരു രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് രേണുവിൻ്റെ ചേച്ചിയൊക്കെ വന്ന് പറയുന്നത് കണ്ടു, ഞങ്ങളുടെ കുടുംബത്തിനെയൊക്കെ അപമാനിക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ ഞാനും ഇത് സത്യം പറയുക ഞാൻ ഇന്നാണ് രേണു ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആണ്, ആ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ചേച്ചി വന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞത്. അപ്പോഴാണ് രേണുവിൻ്റെ ചേച്ചിയെ സത്യം പറഞ്ഞാൽ കാണുന്നത്, പേര് പോലും അറിയില്ല. അപ്പോൾ ചേച്ചിയെ കുറിച്ചിട്ടൊന്നും ആരും ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. രേണു ഓരോ പറയുന്ന കാര്യങ്ങൾ ഒരിക്കൽ പറഞ്ഞ കാര്യമായിരിക്കില്ല രേണു പിന്നെ പറയുന്നത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അല്ലാണ്ട് രേണുവിനോട് പേഴ്സണലായിട്ടായിരിക്കും വ്യക്തിവൈരാഗ്യങ്ങളൊന്നും ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും അവരുടെ അഭിപ്രായം പറയുന്നു. രേണു പറയുമ്പോൾ തന്നെയാണ് എല്ലാവരും അതിൻ്റെ അകത്ത് അഭിപ്രായം പറയുന്നത്. രേണു സുധീൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്താണ് ഇപ്പോഴത്തെ ഇൻ്റർവ്യൂവിൽ ഉള്ളതും പണ്ടത്തെ ഇൻ്റർവ്യൂവിലുള്ളതും വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടൊക്കെ ഒരു പാവം പോലെയൊക്കെ ആയിട്ടാണ് തോന്നിയിരുന്നത്. ഇപ്പോൾ പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ പണ്ട് ഞാൻ രേണു സുധി ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഞാൻ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം സ്ഥിരം കാണുന്നതാണ്. അതിൻ്റെ അകത്ത് സുധിച്ചേട്ടൻ രേണുവിനെയും പിന്നെ കിച്ചു പിന്നെ രേണുവിൻ്റെ ചെറിയ മോനെയും കൂടി അതിൻ്റെ അകത്ത് കാണിക്കുന്ന ആ വീഡിയോ ആയിരുന്നു കണ്ടത്. അതിൻ്റെ അകത്ത് രേണു പറയുന്നുണ്ടായിരുന്നു, രേണു ഏവിയേഷൻ്റെ ആ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്തില്ലെന്നോ എന്തോ എക്സാം എഴുതിയില്ലെന്നോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു. ആ ടൈമായിരുന്നു സുധിച്ചേട്ടനുമായിട്ടുള്ള കണ്ടുമുട്ടലും കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പിന്നെ രേണു തന്നെ പിന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് പല ജോലികളും ഓഫറും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്നോ, പക്ഷെ ഞാൻ പഠിച്ച വിഷയമല്ല, എനിക്ക് അക്കൗണ്ടിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല അങ്ങനെയായിട്ടും പറഞ്ഞു. രേണു ഒരിക്കൽ പറഞ്ഞ കാര്യമല്ല ഒരിക്കൽ പറയുന്നത്. രേണുവിന് ഇതിൽ പിന്നെ പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ ഓരോരോ ആൾക്കാരും റിയാക്ഷൻ ചെയ്യുന്നത് അവരവരുടെ ശൈലിയിലായിരിക്കും. പക്ഷേങ്കിൽ ഇതുവരെയുള്ള ഒരു റിയാക്ഷൻ വീഡിയോൻ്റെ അകത്തും ഒരു യൂട്യൂബർ പോലും രേണു സുധിയെ മോശമായിട്ട് ഒരു കാര്യങ്ങളോ പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് തന്നെ ഇല്ല. പിന്നെ ഇതിൻ്റെ അകത്ത് രേണു സുധിയുടെ ഫസ്റ്റ് മാരേജിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഒരു ആങ്കർ ചോദിക്കുന്നുണ്ടായിരുന്നു രേണു സുധിയോട്, ആ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ പാസ്റ്ററിന്, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ. അപ്പോൾ രേണു പറയുന്നുണ്ട് അതെനിക്കറിയില്ല. അപ്പോൾ രേണുവിനോട് ചോദിക്കുന്നുണ്ട് ഇത് ഫസ്റ്റ് മാരേജ് ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു അത് അപ്പോൾ തന്നെ ഉള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. രേണു പറയുന്നത് ഞാൻ പിന്നെ പറയാം പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വരുന്നത്. അല്ലാതെ രേണുവിൻ്റെ പേഴ്സണൽ കാര്യം അറിയണമെന്നുള്ള ഒരു ആഗ്രഹമോ കാര്യങ്ങളോ ആർക്കും ഇല്ല. രേണു അതിങ്ങനെ കള്ളം പറയുന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരും വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഒക്കെ.
എന്തായാലും ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും കുറച്ചും കൂടി നല്ല ഉള്ളത് നെഗറ്റീവ് കൂടുതലും വാങ്ങാതിരിക്കും.